കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതല നിർവഹിക്കുന്ന ബഹുമാനായ യു ഡി എഫ് കൺവീനർ സി എം എം ഹസൻ നമ്മുടെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും നമ്മുടെ നാടിന്റെ അഭിമാനവുമായ ഡോക്ടർ ശശി തരൂർ എം പി ആറ്റിങ്ങൽ എംപിയും ജനങ്ങളുടെ ഹൃദയമിടിപ്പുകൾ മനസ്സിലാക്കിയിട്ടുള്ള ജനനായകനായ ശ്രീ അടൂർ പ്രകാശ് എം പി നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സി പാലോടി രവി ഉൾപ്പെടെ കെ പി സി സിയുടെ ഭാരവാഹികളെ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ സി എ എ നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി രാജ്ഭവനിൽ സംഘടിപ്പിക്കുന്ന ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ആദ്യം അഭിവാദ്യം ചെയ്യുക നമുക്കറിയാം നമ്മുടെ രാജ്യം അപകടകരമായ വഴികളിലൂടെ സഞ്ചരിക്കുക ഇന്ത്യ എന്ന മഹത്തായ ആശയത്തെ ഇല്ലായ്മ ചെയ്യാൻ സംഘപരിവാർ ഭരണകൂടം ശ്രമിക്കുക ദേശീയ പ്രസ്ഥാനത്തിലെ വീറുറ്റ പോരാളികൾ ത്യാഗോജ്വലമായ സ്വാതന്ത്ര്യ സമരത്തിലൂടെ ത്യാഗത്തിലൂടെ സഹനത്തിലൂടെ നേടിയെടുത്ത നമ്മുടെ സ്വാതന്ത്ര്യവും ഇന്ത്യ എന്നുള്ള മഹത്തായ ആശയത്തെയും അതിന്റെ കടക്കൽ കത്തിവെച്ചു കൊണ്ടുള്ള പ്രവൃത്തികളാണ് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത് അവിടെ രണ്ടായിരത്തി പത്തൊൻപതിൽ സി എ നിയമം പൌരത്വ നിയമം പാസാക്കിയെങ്കിലും നമ്മുടെ രാജ്യത്തുടനീളം നടന്ന പ്രക്ഷോഭണങ്ങൾ കൊണ്ട് അതിനെതിരായിട്ടുള്ള നിലപാടുകൾ കൊണ്ട് അവർക്ക് അത് നടപ്പാക്കുന്നതിൽ നിന്ന് പിന്മാറേണ്ടിയില്ല ഇന്ത്യയിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ മൂന്നുകണക്കിന് ഹർജികളാണ് ആ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അവിടെ ആ ഹർജികൾ പെൻഡിങ്ങിലാണ് ഇപ്പോൾ പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് കോടതിയിൽ കൊടുത്ത അഫഡവിറ്റിൽ പറഞ്ഞിരുന്നത് ഇതുടനെ ഇത് നടപ്പാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ആലോചിക്കുന്നില്ല എന്നതാണ് പക്ഷെ നമുക്കറിയാം ഏത് സമയവും ോട്ടിഫിക്കേഷൻ വരുന്ന ഈ അവസരത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ പടിപാലിക്കൽ നമ്മൾ എത്തി നിൽക്കുമ്പോഴാണ് പൌരത്വ നിയമ ചട്ടങ്ങൾ വിജ്ഞാപനം കേന്ദ്ര ഗവൺമെന്റ് പുറപ്പെടുവിച്ചത് ഈ വിജ്ഞാപനത്തിലുള്ള നമ്മുടെ ഭരണഘടനാ ലംഘനം ഈ രാജ്യത്ത് ഒരു പൌരനാകാൻ വേണ്ടി ഇന്ത്യയുടെ ഭരണഘടനയുടെ അഞ്ചാം വകുപ്പിൽ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ആ ഭരണഘടനയിലെ പൌരത്വ നിയമസംബന്ധിക്കുന്ന വാദഗതികളെ ഇല്ലാതാക്കുന്ന ഭരണഘടനാ മൂല്യങ്ങളെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു നിയമവും ചട്ടവുമാണ് ഇവിടെ വന്നിരിക്കുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കാനുള്ള തീരുമാനമാണ് ഇവിടെ നടപ്പാക്കുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ വന്നിരിക്കുന്ന ഹിന്ദുവിനെയും പാസിയെയും ക്രിസ്ത്യനെയും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പൗരത്വം നടപ്പാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ചെയ്യുന്നത് അപ്പൊ ഒരു വിഭാഗത്തെ പൂർണ്ണമായി ഒഴിവാക്കുകയാണ് മതപരമായ ആളുകൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന ആളുകൾക്ക് മാത്രം പൗരത്വം കൊടുത്താൽ ഇന്ത്യൻ പൗരത്വം ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നതിന്റെ അർത്ഥമെന്താണ് ജാതിയും മതവും നോക്കിയിട്ടാണോ ഇന്ത്യയിലെ പൗരത്വം കൊടുക്കുന്നത് ഈ രാജ്യത്ത് ജനിച്ചവൻ ഈ രാജ്യത്ത് ഉണ്ടായ മാതാപിതാക്കൾക്ക് ജനിച്ചവൻ ഈ നാട്ടിൽ തുടരെ ഇത്രയും വർഷം താമസിച്ച ആളുകൾ അവർക്കെല്ലാം കൊടുക്കേണ്ട പൗരത്വമാണ് ജാതിയുടെ അടിസ്ഥാനത്തിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിഷേധിക്കപ്പെടുന്നത് ഇനി ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലാണ് ഭരണകൂടത്തിന്റെ കയ്യിലാണ് അപേക്ഷ കൊടുത്താൽ അപേക്ഷ നിരസിക്കാം നിങ്ങളുടെ മതം നോക്കി നിങ്ങളുടെ മതത്തിനോട് ഭരണകൂടത്തിന് താൽപ്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ പൗരത്വത്തിലുള്ള നിങ്ങളുടെ അപേക്ഷ നിരസിക്കപ്പെടാം ഇനി പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കുമ്പോൾ ആ പൗരത്വ രജിസ്റ്ററിൽ നിങ്ങളുടെ പേര് ഒഴിവാക്കാം ഇവർ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇന്ത്യ എന്നുള്ള ആശയമാണ് പ്രധാനം നമ്മുടേതൊരു മതേതര നാടാണ് പാശ്ചാത്യ രാജ്യങ്ങളെ പോലെ റിജക്ഷൻ ഓഫ് റിലീജിയൻ അല്ല ഇന്ത്യൻ മതേതരത്വം മതങ്ങളുടെ നിരാശമല്ല ഇൻക്ലൂഷൻ ഓഫ് റിലീജിയനാണ് എല്ലാ മതങ്ങളെയും ചേർത്ത് നിർത്തുക എന്നതാണ് എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട് ആർട്ടിക്കിൾ ഫോർട്ടീൻ ഉണ്ട് തുല്യമായ അവകാശങ്ങളാണ് ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ വർഗത്തിന്റെ പേരിൽ സെക്സിന്റെ പേരിൽ ജന്ററിന്റെ പേരിൽ ഒന്നും ഒരാൾക്കും നീതി നിഷേധിക്കാൻ പാടില്ല ഇന്ന് നമ്മുടെ ഭരണഘടനയിലെ മൗലിക തത്വങ്ങളിൽ എഴുതി വച്ചിരിക്കുമ്പോൾ മതത്തിന്റെ പേരിൽ പൌരത്വം നിഷേധിക്കപ്പെടുന്നത് ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ പതിനാലാം വകുപ്പ് തന്നെ പൂർണ്ണമായ ലംഘനമാണ് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണ് നിരവധി സുപ്രീം കോടതി വിധികളുണ്ട് ഭരണഘടനയുടെ അടിസ്ഥാന ആ ഇക്വാലിറ്റി ബിഫോർ ലോ എന്നാണ് ആർട്ടിക്കിൾ ഫോർട്ടീൻ നമ്മുടെ നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് അവിടെയാണ് ഈ വിവേചനം കൊണ്ടുവരുന്നത് അപ്പൊ ഈ നിയമം പ്രത്യക്ഷത്തിൽ തന്നെ ആർട്ടിക്കിൾ ഫോർട്ടീന്റെ വയലേഷനാണ് ലംഘനമാണ് കൃത്യമായ ലംഘനമാണ് മൗലിക തത്വങ്ങളെ ഫണ്ടമെന്റൽ റൈറ്റിന്റെ വയലേഷൻ അത് ചെയ്തുകൊണ്ട് പാർലമെന്റിന്റെ ഒരു നിയമമുണ്ടാക്കാൻ ഉദ്യോഗസ്ഥരുന്നൊരു ചട്ടമുണ്ടാക്കാനുള്ള അധികാരമില്ല അപ്പൊ ഭരണഘടനാ ലംഘനം നിയമ ഈ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് എന്താണ് അവരുടെ ഉദ്ദേശം അവർ പ്രാണപ്രതിഷ്ഠ നടത്തി അയോധ്യയിലെ രാമനെ രാഷ്ട്രീയ രാമനാക്കി മാറ്റി മതത്തെയും രാഷ്ട്രീയത്തെയും മിക്സ് ചെയ്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചു വർഗീയ ധ്രുവീകരണം ിൽ പൂർണ്ണമായി വിജയിച്ചില്ല ഉദ്ദേശ അവരുദ്ദേശിച്ച വിജയം ഉണ്ടായില്ല കാരണം ഇത് മതേതര ഭാരതമാണ് ഈ രാജ്യത്തെ ധാരാളം ആളുകൾ രാഷ്ട്രീയത്തെ മതവുമായി കൂട്ടിക്കിടക്കുന്നതിന് ശക്തമായി വിമർശിച്ചു ജനങ്ങൾക്ക് മനസ്സിലായി കാപറ്റ്യം രാമനോടുള്ള ഇഷ്ടമല്ല വോട്ടിനോടുള്ള ഇഷ്ടമാണ് ഈ പാണപ്രതിഷ്ഠയുമായി നടന്നതെന്ന് ജനാധിപത്യ ബോധമുള്ളവർക്ക് എല്ലാവർക്കും തോന്നി അപ്പോൾ രാമനിലൂടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കാൻ നടത്തിയ ഭരണകൂടത്തിന്റെ ശ്രമം പൂർണ്ണമായും തകർന്നു അപ്പോഴാണ് അടുത്ത നടപടി ഇതിന്റെ പേരിൽ ഒരു വിഭാഗത്തെ ഒറ്റപ്പെടുത്തുക എന്നിട്ട് ബാക്കിയുള്ള മെജോറിറ്റിയെ പ്രകോപിപ്പിക്കുക ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും രണ്ടാക്കി പിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ് ഇത് വിഭജനത്തിന്റെ രാഷ്ട്രീയമാണ് ഇത് വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പൊളിറ്റിക്കൽ പോളറൈസേഷനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാഷ്ട്രീയ ധ്രുവീകരണമാണ് ഫാസിസത്തിനെതിരായി വർഗീയതയ്ക്കെതിരായി മതേതര ശക്തികളുടെ ജനാധിപത്യ ശക്തികളുടെ ചേരിയാണ് ഉണ്ടാകേണ്ടത് ഒരു വശത്ത് ഫാസിസ്റ്റ് ശക്തികളും ഒരു വശത്ത് വർഗീയ ശക്തികളും നിൽക്കുമ്പോൾ അവർക്കെതിരായി ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഈ രാജ്യത്തെ ജനാധിപത്യത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധ്രുവീകരണം നമ്മൾ അതിന് ശ്രമിക്കുമ്പോൾ വർഗീയ ധ്രുവീകരണം ഉണ്ടാകും എന്തുകൊണ്ടാണ് മോദി ഗവൺമെന്റ് ഇങ്ങനെ ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളെ ബിന്ദിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് കൊടുക്കാൻ ശ്രമിക്കുന്നത് പത്തുവളം മരിച്ചതല്ലേ ഭയവേട്ടങ്ങൾ വാങ്ങാൻ പാടില്ലേ ഭരണഘടന പറയാൻ പാടില്ല ഗവൺമെന്റിന് മോഡി ഗ്യാരണ്ടി എന്ന് പറയുന്നത് മോഡി ഗ്യാരണ്ടി എന്ത് ഗ്യാരണ്ടിയാ എന്ത് ഗ്യാരണ്ടി അതാണ് ആദ്യത്തെ ഗ്യാരണ്ടി എന്താ നമ്പർ വൺ മോഡി ഗ്യാരണ്ടി പത്ത് കൊല്ലം മുമ്പ് പാചകവാതകത്തിന്റെ വില കുറയ്ക്കൊന്നായിരുന്നു ആദ്യത്തെ ഗ്യാരണ്ടി നാനൂറ് രൂപ ഉണ്ടായിരുന്ന പാചകവാതകം ആയിരത്തി ഇരുന്നൂറ് രൂപയായി മുന്നൂറ് ശതമാനം വില വർധനവ് ആദ്യത്തെ ഗ്യാരണ്ടി പോയി വാക്കെന്ന് പറഞ്ഞ വാക്കായിരിക്കണം വാക്കു പറഞ്ഞാൽ പാലിച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പറയും ആ വാക്കിന് പഴയ ചാക്കിന്റെ പറയും അപ്പൊ ആദ്യത്തെ ഗ്യാരണ്ടി പാലിച്ചില്ല രണ്ടാമത്തെ ഗ്യാരണ്ടി എന്താ സ്കൂട്ടറും കാറും തരുതി നീക്കിക്കൊണ്ട് പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കും യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് ഏറ്റവും കൂടുതൽ വിലയുണ്ടായ കാലം എന്നിട്ടും അന്ന് പെട്രോളിന്റെയും ഡീസലിന്റെയും വില മുപ്പത്തിയഞ്ച് നാൽപ്പത് രൂപയായിരുന്നു കുറയ്ക്കാൻ വന്ന ആളുകൾ എളുപ്പമായിരുന്നു കുറയ്ക്കാൻ കാരണം അവരുടെ കാലമായപ്പോഴേക്കും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില താഴോട്ട് വന്നു കുറച്ചോ നൂറ് രൂപ കടന്നു അത് മുന്നൂറ് ശതമാനം വില വർദ്ധനവ് മോഡി ഗ്യാരണ്ടി നമ്പർ ടു മോഡി ഗ്യാരണ്ടി നമ്പർ ത്രീ ഉണ്ട് എന്താണ് വിദേശത്ത് നിന്ന് കള്ളപ്പണം മുഴുവൻ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് അത് മുഴുവൻ വീതം വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് തരും എല്ലാവർക്കും കിട്ടിയല്ലോ എല്ലാവരും ബാങ്ക് അക്കൌണ്ട് തുറന്ന് കാത്തിരുന്നു എന്നാണ് ഈ പതിനഞ്ച് ലക്ഷം സത്യത്തിൽ എനിക്കൊരു പൊസിഷൻ തന്നെ കിട്ടുമെന്ന് പതിനഞ്ച് അല്ല മോശമാണ് ആർക്കും കിട്ടിയില്ലല്ലോ ഇന്ത്യയിൽ മൂന്നാമത്തെ ഗ്യാരണ്ടിയാണ് നാലാമത്തെ ഗ്യാരണ്ടി ഞാൻ അധികാരത്തിൽ വന്നാൽ തൊഴിലില്ലായ്മ ഇല്ലാതാക്കും ശ്രീ ശശി തരൂർ ഉൾപ്പെടെ ശ്രീ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകൾ പാർലമെന്റിൽ ചോദിച്ച ചോദ്യത്തിന് ഈ ഗവൺമെന്റ് തന്നെ തന്ന മറുപടി ഉണ്ടെന്താ തൊഴിലില്ലായ്മ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഏറ്റവും കൂടുതലുണ്ടായ കാലം എന്ന് പറയുന്നത് ഇപ്പോഴല്ല സ്വാതന്ത്ര്യത്തിന് ശേഷം തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തുണ്ടായ കാലം ഈ കഴിഞ്ഞ അഞ്ചു വർഷമാണ് പാർലമെന്റിലെ മറുപടിയാണ് ഞങ്ങൾ പറയുന്നതല്ല ഗവൺമെന്റിന്റെ മറുപടി നാലാമത്തെ ഗ്യാരണ്ടി അഞ്ചാമത്തെ ഗ്യാരണ്ടി ഉണ്ട് കർഷകർക്ക് അവരുടെ വരുമാനം ഇരട്ടിയാക്കും കർഷകര് പുറം പൊളിഞ്ഞു നിൽക്കുന്നുണ്ട് ഡൽഹിയിൽ ഡൽഹിയിലേക്ക് കേറാൻ കഴിയാതെ ഹരിയാന അതിർത്തിയിൽ ഈ സംഘപരിവാറിന്റെ പോലീസ് ആ പാവപ്പെട്ട കർഷകന് വരുമാനം ഇരട്ടിയാക്കുകയല്ല അവന്റെ പുറം അടിച്ചു പൊളിക്കുക അവന്റെ തലയിൽ ഡ്രോണിൽ കൊണ്ടുവന്ന് ഗ്രാനേ ഇടുകയാണ് ചെയ്തത് അവന്റെ വരുമാനം എഴുതിയാലോ എവിടെ മോദിയുടെ ഗ്യാരണ്ടി ഞാൻ പറയുന്നില്ല നിരവധി കാര്യങ്ങളുണ്ട് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർത്തു ഇടത്തരം ചെറുകിട വ്യവസായങ്ങൾ തകർന്നു ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം അന്തരം കൂടി രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളുടെ അവരുടെ മുഴുവൻ സമ്പത്തിന് തുല്യമാണ് ഇന്ത്യയിൽ രണ്ട് ശതമാനം ആളുകളുടെ മുഴുവൻ സ്വത്തുക്കൾ മോഡി അധികാരത്തിൽ വരുമ്പോൾ ഉള്ള അദാനിയുടെ സ്വത്തും പത്തു കൊല്ലത്തെ ഭരണം മോഡിയുടെ ഭരണം പൂർത്തിയാക്കുമ്പോഴുള്ള അദാനിയുടെ സ്വത്തും താരതമ്യപ്പെടുത്തിയാൽ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് താരതമ്യപ്പെടുത്തിയാൽ അറിയാം എവിടെയാണ് സബ്കെ വികാസ് എന്താണ് മുദ്രാവാക്യം സബ്കെ വികാസ് സബ്കെ സബ്കെ നിങ്ങളുടെ കൂടെ വികസനത്തിന്റെ കൂടെ അല്ലേ ആ നിങ്ങളുടെ എല്ലാ പ്രയാസത്തിനും ആരുടെ കൂടെയാണ് ആരുടെ വികസനത്തിന്റെ കൂടെയാണ് നിന്നത് ആരുടെ കൂടെയാണ് നിന്നത് അപ്പോൾ കൊല്ലം അധികാരത്തിൽ ഇരുന്നിട്ട് ഞാൻ ചോദിക്കട്ടെ ഞങ്ങളുടെ കാലത്ത് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഞങ്ങൾ ഈ രാജ്യത്തിന്റെ വരുമാനമുണ്ടാക്കി രാജ്യത്തിന്റെ നികുതി വരുമാനത്തിന് വർധനമുണ്ടായി ഇൻകം ടാക്സ് കൂടി എക്സൈസ് ഡ്യൂട്ടി കൂടി രാജ്യം പുരോഗതിയിലേക്ക് പോയി രാജ്യത്തിന്റെ വരുമാനം വർദ്ധിച്ചു ഗജരാവ് നിറച്ചു തൊഴിലവസരങ്ങൾ രാജ്യത്ത് ഉടനീളം ഞങ്ങൾ ആ പണം എന്താ ചെയ്തത് ആ പണം അംബാനിക്കും അദാനിക്കും മുതലാളിമാർക്ക് എടുത്തു പറയുകയാണ് ചെയ്തത് ആ പണം രാജ്യത്ത് ഞങ്ങളുണ്ടാക്കിയ വരുമാനം ഞങ്ങൾ ചെയ്തത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഇന്ത്യയുടെ വിദൂര ഗ്രാമങ്ങളിലുള്ള പാവങ്ങളുടെ കുടുംബങ്ങളിലാ പണമെത്തിച്ചു കോടാറ് കോടി രൂപ എത്തിച്ചു ഇന്ന് ഏതു മാസം സുരക്ഷാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാതിരിക്കുന്നവർ ക്ഷേമനിധി പെൻഷൻ കിട്ടാതിരിക്കുന്ന പാവങ്ങൾ ജീവിക്കുന്നത് ആ തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനം കൊണ്ട അതുപോലെ ഈ ഗവൺമെന്റ് ഇപ്പോ കൊടുത്തിട്ട് നാല് മാസമായി മൂന്ന് മൂന്ന് മാസം കഴിഞ്ഞു നാലാമത്തെ മാസമാവാണ് അങ്ങനെയാണ് ചെയ്തത് ഞങ്ങൾ ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൌത്യം ഇന്ത്യയിലെ വിവിധ ഗ്രാമങ്ങളിൽ ആശുപത്രികൾ പണിത ഡോക്ടർമാരെ നിയമിച്ചു ഞങ്ങൾ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ഉണ്ടാക്കി ഞങ്ങൾക്കുണ്ടായ ഈ രാജ്യത്തിന്റെ പണം മുഴുവൻ പാവപ്പെട്ടവന്റെ കുടുംബങ്ങളിൽ എത്തിച്ചു അവന്റെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ സൗകര്യമുണ്ടാക്കി അവര് ചികിത്സ തേടാനുള്ള സൌകര്യമുണ്ടാക്കി ഇവരെന്താ ചെയ്തത് ഇവരാരെയാണ് വളർത്തിയത് ഞങ്ങൾ ചെയ്തത് സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം സമ്പത്തിന്റെ നീതിപൂർവമായ പുനർവിതരണം ഇക്കിറ്റബിൾ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് സമ്പത്തിന്റെ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് അതാണ് യു പി എ ഗവൺമെന്റ് ചെയ്തത് ഞാൻ ചോദിക്കട്ടെ ഒരു കോൺഗ്രസ് ആണ് അധികാരത്തിലിരുന്നതെങ്കിൽ ഇതുപോലെ ഒരു നിയമം ഉണ്ടാകുമോ ഈ രാജ്യത്തെ ഏതെങ്കിലും മതവിഭാഗത്തിന്റെ ഉള്ളിൽ നെരിപ്പോടുണ്ടാക്കുന്ന സങ്കടങ്ങൾ ഉണ്ടാക്കുന്ന അവർ ഉണ്ടാക്കുന്ന ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയുമോ എന്ന് കിടന്നുറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയപ്പോഴാണ് ഈ സംഘപരിവാർ ശക്തികൾ ഈ രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഇതുപോലെ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മളുടെ കാലത്ത് തൊഴിൽ നിയമങ്ങൾ ഉണ്ടാക്കിയാലും തൊഴിലാളിക്ക് വേണ്ടിയായിരുന്നു ഇപ്പൊ തൊഴിൽ നിയമം ഉണ്ടാക്കിയാലതും മുതലാളിക്ക് വേണ്ടിയാണ് നമ്മുടെ കാലത്ത് കാർഷിക നിയമങ്ങൾ ഉണ്ടാക്കിയാലത് കർഷകർക്കും കർഷക തൊഴിലാളികൾക്കുമായിരുന്നു ഇപ്പൊ കാർഷിക നിയമം ഉണ്ടാക്കിയാൽ അത് വമ്പന്മാർക്കു വേണ്ടിയാണ് കർഷകനും കർഷക തൊഴിലാളിക്കും വേണ്ടിയല്ല കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയപ്പോഴാണ് രാജ്യത്ത് ഈ മുഴുവൻ അപകടവും ഉണ്ടായത് എന്ന തിരിച്ചറിവാണ് ഇതുണ്ടാക്കുന്നത് എല്ലാവരുടെയും എല്ലാവരുടെയും മനസ്സ് പൗരത്വ നിയമത്തിനെതിരായ പ്രക്ഷോഭങ്ങളിൽ എല്ലാവരും വേണം എന്നോട് ചോദിച്ചു സി പി എമ്മുമായിട്ട് ചേർന്ന സമരം ചെയ്യാൻ ഒരു ഇല്ലാതും എന്താ കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള വ്യാപകമായി പ്രക്ഷോഭമുണ്ടായി നമ്മളെല്ലാം തെരുവിലിറങ്ങിയ ആള എല്ലാം നമ്മളെല്ലാം തെരുവിലിറങ്ങി എണ്ണൂറ്റി മുപ്പത്തഞ്ച് കേസ് ഉണ്ടായി പിന്നെ സമരം തീർന്നു കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോടൻ ഉറപ്പ് ഈ കേസുകൾ ആക്രമണ സ്വഭാവമുള്ള കേസുകൾ ഒഴിച്ച് എല്ലാം പിൻവലിക്കും ഞങ്ങൾ എഴുതി ചോദിച്ചു എത്ര നമുക്ക് ആക്രമണ സ്വഭാവം നൂറ്റി ജില്ല അപ്പൊ എഴുന്നൂറ്റി ജില്ല കേസ് പിൻവലിക്കുന്നതല്ലോ പത്തോ നൂറോ കേസ് മാത്രമാണ് പിൻവലിച്ചിരിക്കുന്നത് പത്തെഴുന്നൂറ് കേസുകൾ പെൻഡിംഗാണ് ആളുകൾ അഞ്ചു വർഷമായി കോടതി കയറിയിറങ്ങുകയാണ് ഫൈൻ അടങ്ങുകയാണ് കോടതി വിചാരണ നടക്കുകയാണ് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൗരത്വ നിയമപ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട ആ കേസുകൾ നൂറുകണക്കിന് കേസുകൾ എന്തുകൊണ്ട് പിൻവലിച്ചില്ല ഉത്തരം പറയണം നിങ്ങൾ ആരുടെ കൂടെയാണ് പൗരത്വ നിയമം ഉണ്ടാക്കിയ സംഘപരിവാറിന്റെ കൂടെയാണോ നിങ്ങൾ അതുകൊണ്ടാണോ അതിനെതിരായി സമരം ചെയ്തവരുടെ കേസുകൾ നിങ്ങൾ പിൻവലിക്കാത്തത് എന്താ ആത്മാർത്ഥയാണ് നിങ്ങൾക്കുള്ളത് കാപട്യമാണ് നിങ്ങൾ കാപദ്യം അതുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ വരാത്തത് കാരണം നിങ്ങളുടെ മനസ്സിൽ എന്താണ് ഇരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയുന്നു ഈ രാജ്യത്തു മുഴുവൻ കോൺഗ്രസ് പ്രസ്ഥാനം രാജ്യവ്യാപകമായി ഈ പൌരത്വ നിയമത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിലാണ് രാജ്യവ്യാപകമായി നമ്മൾ അതിന്റെ കൂടെ നിൽക്കും നമ്മൾ ജനങ്ങൾ വോട്ട് മാത്രമല്ലല്ലോ പ്രധാനം ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയുമാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റി എഴുതും എന്ന് വെല്ലുവിളിക്കുകയാണ് സംഘപരിവാർ അതിനുള്ള രാഷ്ട്രീയമായ ഉത്തരവ് കൊടുക്കേണ്ടത് കോൺഗ്രസ് ആണ് കോൺഗ്രസ് മാത്രം ഇന്ന് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് മതേതര വിശ്വാസികൾക്ക് അവർക്ക് ബോധ്യം വന്നു കോൺഗ്രസിന്റെ അഭാവം എത്രമാത്രം ക്ഷീണം ഈ രാജ്യത്തിനുണ്ടാക്കി കോൺഗ്രസ് തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്നു ഞാൻ പറയുന്നു കോൺഗ്രസ് മത്സരിക്കുന്നത് സംഘപരിവാർ സർക്കാരിനെ മോഡി ഗവൺമെന്റിന്റെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കി കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് ഒരു സംശയവും വേണ്ട ഇവിടെ ചിലര് മത്സരിക്കുന്ന പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പ്രതിപക്ഷത്തിരിക്കാൻ വേണ്ടിയിട്ടല്ല അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് ഈ ഫാസിസ്റ്റുകളെ ഈ വർഗീയവാദികളെ അധികാരത്തിൽ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ ഈ നിയമമുണ്ടാക്കിയതിനെ ഞങ്ങൾ ശക്തിയായി അപലപിക്കുകയും അത് പിൻവലിക്കുന്നതുവരെ ഞങ്ങൾ പോരാടുകയും ചെയ്യും പിന്നെ കേരളത്തിൽ നടപ്പാക്കില്ല തിരുവനന്തപുരത്ത് നടപ്പാക്കില്ല കൊച്ചിയിൽ നടപ്പാക്കൂലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അതിലൊന്നും ഒരു അർത്ഥമില്ല പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം ഓരോ ഓരോ ഐലൻഡിലും നടപ്പാക്കില്ല എന്ന് പറയുന്നതും ഒരു തരത്തിൽ പ്രാബല്യമാണ് പറ്റിക്കുക ഞാൻ ഇന്നിന്നലെ പറയാനിട്ട പറ്റിക്കുക ഇവിടെ നടപ്പാക്കില്ല അങ്ങനെ ഇവിടെ നടപ്പാക്ക അതെങ്ങനെ കേന്ദ്ര നിയമം നിയമത്തിന്റെ ഭാഗമാണോ അറിയാവുന്ന ആരെങ്കിലും പറയാം ചുമ് പറ്റിക്ക് എവിടെ നടപ്പാക്കില്ലോ ഭയങ്കരം ഒരു അർത്ഥം ഇല്ല ഒരു അർത്ഥം ഇല്ല അപ്പോ അതിന് അത് ഞാൻ അതുകൊണ്ടാണ് ആത്മാർത്ഥയില്ലാത്ത സമീപനമാണ് അവർക്കുള്ളത് നമുക്കതല്ല ഉറച്ച നിലപാടാണ് ഉറച്ച നിലപാട് ഒരു കോംപ്രമൈസും ഇല്ല അതിന്റെ കൂടെ നമ്മൾ നിൽക്കും ആ പോരാട്ടത്തിൽ നിങ്ങൾ എല്ലാവരും അണിചേരണം എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന നിങ്ങൾ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തായി അറിയിക്കും ഞാൻ കേറിക്കോളാം നിങ്ങളിവിടെ

യോജിപ്പ് നമ്മൾ കണ്ട നമ്മളും